ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡെയിലി വ്ളോഗാട്ടോ. ഇത് മോച്ച് പോയതിന് ശേഷമുള്ള വീഡിയോ ആണ്. അതിന് മുമ്പത്തെ ഒരു ടൈം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബിസി ആട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി അവനെ പറഞ്ഞു വിടാനുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് അവനെ പറഞ്ഞ് സ്കൂളിൽ വിട്ടതിന് ശേഷം മാത്രം കേട്ടോ ഞാൻ വീഡിയോസ് എടുക്കാറ്. അങ്ങനെ ദേ ഒരു ചായ കുടിച്ചിരിക്കുക കേട്ടോ. അന്നമോളാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. അവൾ ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. അവളുടെ ചേട്ടൻ സ്കൂളിൽ പോയതുപോലും അവൾ അറിഞ്ഞിട്ടില്ല. അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ അവളെ എഴുന്നേൽപ്പിക്കാതിരിക്കാൻ മാക്സിമം സൗണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. പാത്രങ്ങളൊക്കെ തൊടുമ്പോൾ പോലും ഞങ്ങൾക്ക് പേടിയാണ്. അവൾ എഴുന്നേറ്റാൽ പിന്നെ വേറൊരു കാര്യവും നടക്കില്ല. അമ്മയാണെങ്കിൽ ഇവിടെ ചേട്ടന് ഓഫീസിൽ കൊണ്ടുപോകാനുള്ള കറിക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ അടുക്കളയിലിരുന്ന് കടല വേവുന്നുണ്ട്. അതിന്റെ വിസിലൊക്കെ ദേ ഇവിടെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ചെമ്പരത്തിയുടെ അടുത്ത് വന്നു കുറച്ച് ഇലയൊക്കെ പറിച്ചു കേട്ടോ. പിന്നെ റൂമിലേക്ക് പോയി ഇവിടെ ഇവർക്ക് ലൈറ്റ് ഇട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ പണിയിലായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഒരു 5 വർഷത്തോളമായിട്ടാണ് ഈ ഒരു ലൈറ്റ് നമ്മൾ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ക്രിസ്മസൊക്കെ ആവാറാകുമ്പോൾ മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇന്നലെ അന്നമോൾക്കാണെങ്കിൽ ഇങ്ങനെ ഇടണം എന്ന് പറഞ്ഞ കാരണം ഇന്ന് ഞാനത് ഓർത്ത് വെച്ചിട്ട് അവൾ ഉറങ്ങണ ടൈമിലല്ലേ ഇടാൻ പറ്റുള്ളൂ, അങ്ങനെ ചെയ്തതാട്ടോ. അപ്പോഴേക്കും അന്നമോൾ എഴുന്നേറ്റിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നേരം എടുക്കും കേട്ടോ. ഇങ്ങനെ അമ്മയുടെ മേത്ത് ഇങ്ങനെ കിടക്കും. കുറച്ച് നേരമൊക്കെ എടുത്തിട്ടാണ് അവളൊന്ന് എഴുന്നേറ്റ് വരുള്ളൂ, ശരിക്കും ഒന്ന് എഴുന്നേറ്റ് വരുള്ളൂ കേട്ടോ. ആ സമയത്ത് ഞാൻ ദേ ഇങ്ങനെ ഫ്രണ്ട് സിറ്റ് ഔട്ട് അടിക്കാൻ പോയിട്ടുണ്ട്. ഇവിടെ മൊത്തം എന്തെങ്കിലും ഞാൻ ഇവിടുന്ന് എല്ലാ സാധനങ്ങളും മാറ്റും, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. അപ്പോൾ ഇത് തന്നെയാണ് എനിക്ക് സ്ഥിരമായിട്ട് പണി. ഇവിടെ വൃത്തിയാക്കി ഇട്ടിട്ടിട്ട് ഞാൻ തന്നെ മടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ദേ വീണ്ടും വൃത്തിയാക്കി ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജഗ്ഗിൽ വെള്ളം നിറച്ച് വെക്കാമെന്ന് വിചാരിച്ച് നിറച്ച് വെക്കണ്ട കേട്ടോ. ഇത് നമ്മൾ കിണറ്റിൽ നിന്ന് കോരുന്ന വെള്ളം കേട്ടോ. അപ്പുറത്ത് നമ്മൾ വേറെ വലിയ പാത്രത്തിൽ കോരി വെച്ചിട്ടുണ്ട്. നമ്മൾ കോരി വെള്ളമേ കുടിക്കാറുള്ളൂ, അല്ലാണ്ട് മോട്ടർ അടിച്ചിട്ട് വെള്ളം കുടിക്കാറില്ല കേട്ടോ. അത് നമ്മൾ പാത്രം കഴുകാനോ കുളിക്കാനൊക്കെ യൂസ് ചെയ്യുള്ളൂ. അല്ലാതെ നമ്മൾ കുടിക്കണമെങ്കിൽ കോരി തന്നെ എടുക്കുള്ളൂ കേട്ടോ. അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് 2 അപ്പമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കടലക്കറിയായിരുന്നു ഇന്ന്. എന്റെ പല്ലിന്റെ ആ വേദന ഇപ്പോഴും ഉണ്ട് കേട്ടോ. മോണയ്ക്കൊക്കെ ചെറിയൊരു ഒരു വേദനയുണ്ട്. ഇപ്പോൾ നമ്മുടെ പല്ലുമ്മയ്ക്കിട്ട് കൂടുതൽ ഇളക്കിയതല്ലേ, അതിന്റെ ആയിരിക്കും എന്ന് തോന്നുന്നു. ഇനി ഒരാഴ്ച എടുക്കും കേട്ടോ അതൊന്ന് മാറാൻ. അമ്മയാണെങ്കിൽ കിണറിന്റെ അടുത്ത് നിന്ന് എന്തോ പണിയുന്നുണ്ട് കേട്ടോ. അപ്പം അന്നമോളെ അങ്ങോട്ടേക്ക് വിളിച്ചു. അന്നമോൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ കിണർ സേഫാണ്, കാരണം നല്ല രീതിയിൽ പൊക്കമുണ്ട് കേട്ടോ. പൊക്കി നമ്മൾ നന്നായിട്ട് കെട്ടിയേക്കണ കിണറായതുകൊണ്ട് തന്നെ പിള്ളേർ അങ്ങോട്ടേക്ക് പോയാലും നമുക്ക് പ്രശ്നമില്ല. സേഫായിട്ടുള്ള ഒരു ഏരിയ ആണത്. പിന്നെ ഇവർക്കാണെങ്കിൽ ഭയങ്കര പേടിയുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവർ എന്ത് കാര്യം ഇങ്ങനത്തെ കാര്യത്തിനോടൊക്കെ ഭയങ്കര പേടിയാട്ടോ. കത്തി, കിണർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര പേടിയാണ്. പിന്നെ ഞാൻ അന്നമോൾക്ക് ഈ പൂവൊക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ. അന്നമോൾക്കാണെങ്കിൽ പൂക്കളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ചെടികളോടും ഭയങ്കര താല്പര്യമുള്ള കൂട്ടത്തിലാട്ടോ. അപ്പം ഞാൻ കുറേ നേരം ഇങ്ങനെ അതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അന്നമോളോട് ഞാൻ പറഞ്ഞു ചെടിക്ക് വെള്ളം നനയ്ക്കാൻ പറഞ്ഞു. പക്ഷേ പൈപ്പിൽ വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ചെടി നനയ്ക്കാൻ പറ്റിയിട്ടില്ല. അന്നമോളാണെങ്കിൽ ആ പൂവൊക്കെ ഒന്ന് പിടിച്ച് നോക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നോക്കുന്നുണ്ട്. പൊട്ടിച്ചൊന്നും എടുക്കില്ല കേട്ടോ. ആദ്യം പൊട്ടിച്ചെടുക്കായിരുന്നു, ഇപ്പോൾ പൊട്ടിച്ചൊന്നും എടുക്കില്ല. പിന്നെ അമ്മ ഒരു ചെടി കൊണ്ടുവന്ന് ഇങ്ങനെ പുറത്ത് നട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ മൊത്തം കയ്യുണ്ണിയാണ്, അപ്പുറത്തെ സൈഡെന്ന് പറഞ്ഞാൽ മൊത്തം കയ്യുണ്ണിയാട്ടോ. അപ്പം അമ്മ ഇവിടെ വേറെ ചെടികളും കൂടി നട്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ പുല്ലുകളൊന്നും അധികം വരാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ ചെറിയ രീതിയിൽ പുല്ലൊക്കെ ചെത്തി ചെത്തി എടുക്കുന്നുണ്ട് കേട്ടോ. അന്നാമ്മ ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നത് ജീരകമിഠായി കേട്ടോ. ഇത് ചെറുപ്പത്തിലൊക്കെ എന്തോരം കഴിച്ചേക്കണേന്നറിയോ. ഇപ്പം നമ്മുടെ പിള്ളേർക്കും ഇതൊക്കെ തന്നെ മതിയെന്നേ. അത് കഴിഞ്ഞപ്പോൾ വായനയിലേക്ക് കയറിയിട്ടുണ്ട്. ഇന്ന് KR മീരയുടെ മറ്റൊരു ബുക്കാണ് എടുത്തേക്കുന്നത്, യൂദാസിന്റെ സുവിശേഷം. ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് KR മീരയുടെ ഫാനായി മാറിക്കൊണ്ടിരിക്കുകയാണോ എന്നൊരു സംശയമുണ്ട്. ഇനി ബാക്കിയുള്ള ബുക്കുകളും കൂടി കളക്ട് ചെയ്യണം എന്നാട്ടോ എന്റെ ആഗ്രഹം. ഇപ്പം എന്റെ കയ്യിൽ KR മീരയുടെ 4 ബുക്കുകളുണ്ട്. ഇനി വേറെ ബുക്കുകളും കൂടി കളക്ട് ചെയ്ത് വായിക്കണം എന്നാട്ടോ എന്റെ ആഗ്രഹം. ഉച്ചയ്ക്കായപ്പോൾ അതേ കഞ്ഞി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് കുടിക്കാൻ എളുപ്പം ഇതാണ്, വേറൊന്നും കൊണ്ടല്ല, പല്ലിനും മോണയ്ക്കൊക്കെ നല്ല വേദനയാണല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാവണ വരെ ഇനിയിപ്പോൾ കഞ്ഞി തന്നെ കുടിക്കണം. കൂട്ടത്തിൽ ചൊറുക്കമുളകും ഉണ്ട് കേട്ടോ. എത്ര പെട്ടെന്നാ സമയം പോണേലേ. ഇപ്പം 4 മണിയായിട്ടുണ്ട് കേട്ടോ. മോച്ചു വന്നിട്ടുണ്ട്. മോച്ചു വന്നപ്പോൾ തൊട്ട് വർത്താനം പറച്ചിലാട്ടോ. അവിടുത്തെ വിശേഷം ഫുള്ള് പറയും. വേറൊന്നല്ല, ഇവർക്ക് ആനുവൽ ഡേ ഒക്കെ വരുന്നുണ്ട്. ഡിസംബറിലാണ് വരുന്നെങ്കിലും ഇവർക്ക് ഡാൻസിന്റെ പ്രാക്ടീസൊക്കെ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മോച്ചൂട്ടൻ അവിടെ നിന്ന് അമ്മേനോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവന്റെ ബാഗൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ നിന്ന് ചോറും പാത്രവും പിന്നെ ടിഫിൻ ബോക്സും പിന്നെ വാട്ടർ ബോട്ടിലൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഹോംവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടോ എന്ന് നോക്കി വെക്കണം കേട്ടോ. മോച്ചു ആണെങ്കിൽ ഈ വരയ്ക്കണ കാര്യമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവന് ഞാൻ കളർ പെൻസിലിന്റെ ഈ വലിയൊരു ഇതെടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ അങ്ങനെ പുറത്തേക്ക് എടുക്കാറില്ല, ഇടയ്ക്ക് മാത്രമേ എടുത്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. ഇവർ മൊത്തത്തിൽ അലമ്പാക്കണ കാരണം മാറ്റി വെക്കാറാണ് പതിവ്. അപ്പോഴേക്കും അന്നാമി അവിടെ നിന്ന് മാറി ദേ ഇവിടെ വന്ന് നിൽക്കണ്ട കേട്ടോ. ഇതിനാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളോടാണ് കൂടുതലിഷ്ടം. എവിടെയെങ്കിലൊക്കെ പെടച്ച് കയറുക, അവിടെ നിന്ന് തല്ലി അലച്ച് വീഴുക. പിള്ളേരെ രണ്ടുപേരെയും ഒന്ന് ഒതുക്കിയിരുത്തിയിട്ടുണ്ട്. അമ്മ അവരുടെ കൂടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കുളിച്ചിട്ട് വരാം കേട്ടോ.
അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഈ ചുരിദാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിടുന്ന ദിവസം ഒരു പ്രത്യേക ഭംഗിയുള്ള പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അതിന്റെ ഒരു പ്രഹസനമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇവിടെ വെച്ച് നിർത്താൻ പോവാട്ടോ. ഇതിന് കുറച്ചും കൂടി മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.